വാഗമണ്ണിലെ സൊസൈറ്റി കെട്ടിടം പുതുക്കി പണിതിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പ്രവർത്തിപ്പിക്കാൻ നടപടിയില്ല. DTPC tourism സൊസൈറ്റിക്ക് കെട്ടിടം കൈമാറാൻ തീരുമാനമെടുത്തെങ്കിലും നടപ്പിലായില്ല. DTPC ലക്ഷങ്ങൾ മുടക്കിയാണ് പഴമ നിലനിർത്തി കെട്ടിടം പുതുമോടിയിലാക്കിയത്. എന്നെങ്കിലും കുടുംബശ്രീ സംരംഭങ്ങൾ ഇവിടെ ആരംഭിക്കണമെന്നാണ് പൊതുപ്രവർത്തകരുടെ അടക്കം ആവശ്യം.
വർഷങ്ങൾക്ക് മുമ്പ് പാലളക്കുന്ന കേന്ദ്രമായിരുന്നു സൊസൈറ്റി കെട്ടിടം. പിന്നീട് സർക്കാർ ഈ കെട്ടിടം DTPCക്ക് കൈമാറുകയും കെട്ടിടം തകർച്ചയെ നേരിടുകയുമായിരുന്നു. തുടർന്ന് ഈ കെട്ടിടം തുറന്നു പ്രവർത്തിക്കാൻ DTPC 5 ലക്ഷം രൂപ മുടക്കി കെട്ടിടത്തിന്റെ പഴമ നിലനിർത്തി പുതുമോടിയിലാക്കി. ലക്ഷങ്ങൾ ചിലവിട്ടതല്ലാതെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ജനങ്ങൾക്കോ വിനോദസഞ്ചാരികൾക്കോ ഇത് പ്രയോജനപ്പെടുത്താനായിട്ടില്ല. ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള വിപുലമായ പ്രോജക്ട് പ്രപ്പോസൽ ടൂറിസം വകുപ്പിന് സമർപ്പിക്കണമെന്ന നിബന്ധനയാണ് തിരിച്ചടിയായത്. ഈ കടമ്പ കടക്കുക എന്നത് നിലവിൽ DTPCയുടെ മുന്നിലുള്ള പ്രധാന വെല്ലുവിളിയാണ്. എന്നാൽ ഈ കെട്ടിടം ടൂറിസം സൊസൈറ്റിക്ക് കൈമാറാൻ തീരുമാനിച്ചിരുന്നു. ഇത് നല്ല തീരുമാനമായാണ് പൊതുപ്രവർത്തകർ കണ്ടത്. എന്നാൽ അതിനും കാലതാമസം നേരിടുകയാണ്.
ഇവിടെ ടൂറിസവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സൊസൈറ്റിക്ക് അത് നൽകുന്നു എന്ന് പറഞ്ഞിരുന്നു. അതാണെങ്കിൽ ഒരു നല്ലൊരു അഭിപ്രായമാണ്. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലകളിൽ ഞാൻ ഈ മുമ്പ് സൂചിപ്പിച്ചതുപോലെയുള്ള ചെറുകിട സംരംഭങ്ങളോ സൂക്ഷ്മ സംരംഭങ്ങളോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് അത് ഏൽപ്പിച്ച് നൽകാവുന്നതാണ്. വ്യക്തികൾക്ക് നൽകിയില്ലെങ്കിലും അയൽക്കൂട്ടങ്ങൾ പോലെയുള്ള സംരംഭകത്വങ്ങൾക്ക് അത് നൽകി അതിനെയും ശരിയായ ദിശയിൽ വിനിയോഗിക്കുവാൻ സാധിക്കുന്നു.
വാഗമൺ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നായ പൊതു ശുചിമുറികളുടെ അഭാവത്തിന് ഈ കെട്ടിടം തുറന്നു പ്രവർത്തിച്ചാൽ ഒരു പരിധിവരെ പരിഹാരമാവും. എന്നാൽ കെട്ടിടം തുറന്നു പ്രവർത്തിക്കാൻ ഇനിയും കടമ്പകളേറെയാണ്. ഇതിന് തൊട്ടടുത്ത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച അമിനിറ്റി സെന്ററിന്റെ അവസ്ഥയിലേക്ക് ഈ കെട്ടിടവും എത്തപ്പെട്ടിരിക്കുകയാണ്. അമിനിറ്റി സെന്ററിനോട് ചേർന്നുള്ള DTPC കെട്ടിടത്തിൽ ഒരു പ്രീമിയം കഫേ തുടങ്ങുന്നതിനായി കുടുംബശ്രീ ജില്ലാ മിഷൻ താല്പര്യമുള്ള യൂണിറ്റുകളിൽ നിന്ന് പ്രപ്പോസലുകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഏലപ്പാറ പഞ്ചായത്തിൽ നിന്നുള്ള കുടുംബശ്രീ യൂണിറ്റുകൾ ഇതിനോടകം പ്രപ്പോസലുകൾ സമർപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ 3-ഓ 4-ഓ വർഷം മുമ്പ് ഏകദേശം 5 ലക്ഷം രൂപ ചെലവഴിച്ച് അറ്റകുറ്റപ്പണികൾ നടത്തിയ ഈ കെട്ടിടം വീണ്ടും നവീകരിച്ചാൽ മാത്രമേ കഫേ പ്രവർത്തിക്കാനാകൂ. ഈ പദ്ധതി യാഥാർത്ഥ്യമായാൽ വാഗമണ്ണിന് അത് വലിയ മുതൽക്കൂട്ടാകും. വിനോദസഞ്ചാരികൾക്കും നാട്ടുകാർക്കും കുറഞ്ഞ ചെലവിൽ ഗുണമേന്മയുള്ള ഭക്ഷണം ലഭ്യമാക്കാൻ ഇത് സഹായിക്കും. കൂടാതെ ഈ പ്രോജക്ട് വാഗമൺ നേരിടുന്ന ചില അടിസ്ഥാന പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. IDUKKIVISION NEWS, Vagamon.